സോ ഞാനിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. drmanoj പറഞ്ഞിട്ടുള്ളൊരു facepack try ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത് വെല്ലം അല്ലെങ്കിൽ ശർക്കര, പാൽ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു facepack തയ്യാറാക്കുന്നത്. facepack മാത്രമല്ല, നമുക്ക് ബോഡിയിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ നല്ല ചേഞ്ചസ് വരും നമ്മുടെ സ്കിന്നിൽ എന്നാണ് പറഞ്ഞത്. ഒരാഴ്ചയെങ്കിലും ട്രൈ ചെയ്യാനാണ് പറഞ്ഞത് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. ഞാനത് 2 തവണ മുമ്പ് തന്നെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കിൻ നല്ല സോഫ്റ്റ് ആവാനും ഈ ഒരു വിന്റർ സീസണിൽ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി facepack ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണാം. അതിന് മുമ്പായിട്ട് എൻ്റെ ഈ ഒരു ചാനൽ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് ആര്യ. ഞാൻ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോയാലോ.
അപ്പോൾ ഈ ഒരു പാക്കിന് വേണ്ടിയിട്ട് drmanoj പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അര ഗ്ലാസ് പാലെടുക്കുക, റോ മിൽക്ക് എടുക്കുക. അതിന് ശേഷം അര സ്പൂൺ ഈ വെല്ലത്തിൻ്റെ പൊടി അല്ലെങ്കിൽ ശർക്കര പൊടി ഇതെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇടുക. ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. ഒരു ചെറിയൊരു ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ അത് കുറുകി വരും. അതിനുശേഷം നമുക്കത് ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ചില സമയത്ത് നമുക്ക് ഈ പാല് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് ചെറുതായിട്ട് പിരിഞ്ഞു. ഞാൻ വീണ്ടും രണ്ടാമത്തെ തവണ ഉണ്ടാക്കിയപ്പോൾ പിരിഞ്ഞു പോയിട്ട്, പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതേ എഫക്റ്റ് തന്നെ നമ്മുടെ ഫേസിന് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുക. അതിനുശേഷം നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം അത് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നത് എന്താ വെച്ചാൽ ഈ ഒരു facepack നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഡ്രൈ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും, അതുപോലെ തന്നെ നമുക്ക് റിങ്കിൾസ് പ്രോബ്ലം, അതായത് നമുക്ക് നല്ല രീതിയിലൊരു മസാജിങ്ങോ അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻസ് ഒന്നും നേരെ നടന്നില്ലെങ്കിൽ നമുക്ക് റിങ്കിൾസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു facepack അത് മാറാനും. പിന്നെ നമ്മുടെ സ്കിന്ന് നല്ലൊരു ഗ്ലോ കൊണ്ടുവരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കും കൂടിയാണ് കേട്ടോ. പിന്നെ വെല്ലം നമ്മുടെ ഫേസിന് ഡെയിലി അപ്ലൈ ചെയ്താലുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ ഫേസിൽ ആക്നെ വരാനുള്ള അങ്ങനത്തെ ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനും അതിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ജാഗരി. പിന്നെ ഈ ഒരു വെല്ലത്തിൽ കുറേയധികം ഗ്ലൈക്കോളിക് ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാന്, പിഗ്മെൻറ്റേഷൻസ്, നമ്മുടെ ഇതൊക്കെ മാറി നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഈ വെല്ലം എന്ന് പറയുന്നത്. അപ്പോൾ വെല്ലം പാലും കൂടി ആകുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളിത് 4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാനാണ് പറയണത്. നമ്മൾ ഫേസിൽ കുളിക്കുന്നതിന് മുമ്പ് ഒരു 5 മിനിറ്റ് മുമ്പ് നമ്മളിത് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ശേഷം നമ്മളിത് വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടുണ്ട്. ഡ്രൈ ആയതിനു ശേഷം ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിൻ നല്ല സോഫ്റ്റായി, അതുപോലെ തന്നെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് പറ്റിയുള്ള ഒരു അടിപൊളി facepack. അത് വിൻ്റർ സീസണിൽ ഉപയോഗിക്കാൻ പറ്റുള്ള ഒരു അടിപൊളി facepack കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാക്കി അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് ഈ ഒരു പാക്ക്. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ ഈ പറയണ നമുക്ക് എല്ലാ ബെനിഫിറ്റും നമ്മുടെ സ്കിന്നിന് കിട്ടും. കറുത്ത പാടുകളും ബ്ലെമിഷസ്, ആക്നെ, റിങ്കിൾസ്, നമ്മുടെ ഫേസിൽ നിന്ന് ഗ്ലോ ആവാൻ എല്ലാത്തിനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നല്ല റിസൾട്ട് കിട്ടും എന്നാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ട് തന്നെയായിരിക്കും കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, ഫേസ് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഒന്ന് ബ്രൈറ്റൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായി ഭയങ്കര സപ്പിളായിട്ടുണ്ടാവും കേട്ടോ ഫേസ്. അതുപോലെ തന്നെ നമുക്ക് ഡള്ളായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ, നമ്മുടെ ഫേസ് ഡള്ളായിട്ട് ഡ്രൈ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ്.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ഒരു പാക്ക് കുറച്ച് കൂടുതൽ നേരം വെച്ചിട്ടാണ് കേട്ടോ അത് വാഷ് ചെയ്ത് കളഞ്ഞ്. നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റ് ആവാനും നല്ല മോയ്സ്ചറൈസ്, നല്ല കൂളിംഗ് എഫക്റ്റ് ആണ് കേട്ടോ. നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം നല്ല കൂളിംഗ് എഫക്റ്റ് ആണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.